തനിക്ക് നേരെ സിപിഎം നടത്തുന്നത് രാഷ്ട്രീയ പകപോക്കലെന്ന് മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ. തനിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ തെറ്റായിരുന്നു എന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നും സഹീദ് കായിക്കാരൻ പറഞ്ഞു.
സി പി എമ്മിന്റെ ഒരു പകപോക്കൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ നടന്ന ആ, വിജിലൻസ് റെയ്ഡ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർ ഉദ്ദേശിച്ചത് എന്താണോ, അവരൊക്കെ കാലാകാലങ്ങളിൽ പറഞ്ഞു നടന്ന ആ, അഴിമതിയും അതുപോലെ അതിന്റെ ഏ, അനധികൃത സ്വത്ത് സമ്പാദനം, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു നടന്നതാണ്. അതൊന്നും ഇല്ല എന്ന് ഇന്നലെയോടുകൂടി വിജിലൻസിന്റെ ആ റെയ്ഡോടുകൂടി വളരെ വ്യക്തമായി. കാരണം അതിന്റെ കൃത്യമായ ലിസ്റ്റ് അവരെനിക്ക് കയ്യിൽ തന്നിട്ട് ഇത് ഇതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വളരെ ക്ലിയർ ആയി. കാരണം എന്റെ വീട്ടിൽ എന്തുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ എനിക്ക് ലഭിച്ചു. അത് സി പി എമ്മിന്റെ ഒരു പാപ്പരത്തമാണ്. കാരണം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി പകപോക്കൽ ഈ രീതിയിലല്ല. അത് രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി നമുക്ക് നേരിടാം. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇത് ഭരണത്തിന്റെ ഹുങ്ക് ഉപയോഗിച്ച് ഒരു റെയ്ഡ് നടത്തിക്കുക, എന്നിട്ട് ആ റെയ്ഡ് തീരുന്നതിന് മുമ്പ് ഒരു സമരം നടത്തുക, ഇതൊക്കെ ഒരു രാഷ്ട്രീയ പാപ്പരത്തമാണ്. ഇപ്പൊ പൊതുവെ സി പി എമ്മിന് രാഷ്ട്രീയമായിട്ട് വലിയ പ്രയാസത്തിലാണ്. കാരണം ഏഹ് സമരം ചെയ്യാൻ ആളെ കിട്ടാനില്ല. ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ ഇപ്പൊ ഇല്ല. അപ്പൊ ആ തരത്തിലേക്ക് തകർന്നടിഞ്ഞു പോകുന്ന ഘട്ടത്തിൽ ഇങ്ങനെയുള്ള കുറച്ച് ഏഹ് ഞാഞ്ഞൂലുകളെ കൊണ്ട് ഇങ്ങനെ പ്രസംഗിപ്പിച്ച് കാര്യങ്ങൾ നടത്തുക എന്നുള്ള രീതിയാണ് ഇപ്പൊ സി പി എം അവലംബിച്ചിട്ടുള്ളത്.
വ്യാഴാഴ്ച രാവിലെ ആറു മണി മുതൽ രാത്രി എട്ട് മുപ്പത് വരെ മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരന്റെ മാട്ടൂൽ നോർത്തിലെ വീട്ടിൽ വിജിലൻസ് പരിശോധന നടത്തിയിരുന്നു. മാടായി പഞ്ചായത്ത് ഓഫീസിലെ പ്രസിഡന്റിന്റെ മുറിയിലും കോഴിക്കോട് വിജിലൻസ് സംഘം റെയ്ഡ് നടത്തി. രാഷ്ട്രീയ പകപോക്കലാണിതെന്ന് മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ പറഞ്ഞു.
കൃത്യമായിട്ട് എങ്ങനെ ദേശാഭിമാനി ലേഖകൻ ഏഹ് വിജിലൻസ് എത്തുന്നതിന് മുമ്പ് എന്റെ വീട്ടിന് മുന്നിലെത്തി? അപ്പം ഏഹ് ദേശാഭിമാനി ലേഖകൻ എസ് പി റാങ്കിലുള്ള ആളൊന്നുമല്ലല്ലോ. അപ്പം ഏഹ് അത് കൃത്യമായ സി പി എമ്മിന്റെ ഇടപെടൽ തന്നെയല്ലേ? അപ്പൊ ഇതിൽ എം എൽ എ അടക്കം ഇതിൽ ഇടപെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയല്ലേ? അല്ലാതെ മറ്റെന്താണ്? കാരണം ഒരു ഭരണപക്ഷ എം എൽ എ ആണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് സ്വാധീനിക്കാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇപ്പം റെയിൽവേ മേൽപ്പാല റെയിൽവേ അടിപ്പാതക്ക് കോടികൾ പാസാക്കി എന്ന് പറഞ്ഞ് ആൾക്കാരുടെ പ്രതിഷേധം നിലനിൽക്കുന്ന ഒരു ഘട്ടമാണ്. റെയിൽവേ ആ- പിന്നെ മേൽപ്പാലത്തിന്റെ, അതുപോലെ വെങ്ങര മേൽപ്പാലത്തിന്റെ ഏഹ്, അനുമതി റെയിൽവേയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട കാലതാമസം വരുത്തി വെച്ചത് സംസ്ഥാന സർക്കാരാണ്. ഇതുവരെ സംസ്ഥാന സർക്കാർ അതിന്റെ ഡോക്യുമെന്റ് എത്തിച്ചിട്ടില്ല. ഇപ്പോഴും അത് അനിശ്ചിതത്വത്തിലാണ്. പുതിയങ്ങാടി കടപ്പുറത്ത് ഫിഷ് ലാൻഡിങ് ഞാൻ തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവിടെ കുറെ ആളെ കൊണ്ട് സ്വീകരണമൊക്കെ നടത്തിച്ച് കോടികൾ പ്രഖ്യാപിക്കുന്നതിനിടെ ഇങ്ങനെ കോടികൾ പ്രഖ്യാപിച്ച് നടക്കുന്നത് ഏഹ് തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അത് തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല.
കല്യാശ്ശേരി മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിനെ തകർക്കാൻ ചിലർ നടത്തുന്ന ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്നും സഹീദ് കായിക്കാരൻ കൂട്ടിച്ചേർത്തു. Network news, Pazhayangadi.